വേദൂട്ടൻ്റെ ആദ്യത്തെ അമ്പല ദർശനമാണ്. പ്രസവിച്ച് കഴിഞ്ഞിട്ട് അമ്പത്തിയാറ് ദിവസം കഴിഞ്ഞ്. അപ്പോൾ അവൾക്ക് ആദ്യമായി അമ്പലത്തിൽ കയറാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരൂടെ പോകാൻ ഏകദേശം റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ആറുവിൻ്റെ ഏകദേശം ആറോ മാസത്തിന് ശേഷമുള്ള ആദ്യത്തെ യാത്രയാണ്. ഇച്ചിരി ലോങ് ഉള്ള യാത്രയാണിത്. ഹോസ്പിറ്റലിൽ പോയതൊക്കെ കൂടാതെ ഉള്ള ലോങ് യാത്രയാണ് പോക്ക്. അപ്പം വേദകുട്ടിയെ ഞങ്ങൾ ഒരാൾ വെളിയിൽ നോക്കുമ്പം അവൾ അകത്ത് അമ്പലത്തിൽ കയറുന്നു. തിരിച്ച് അവൾ തിരിച്ച് വന്നിട്ട് അവൾ കുഞ്ഞിനെ വെളിയിൽ നിന്ന് നോക്കുമ്പം ഞാൻ അകത്ത് കയറുന്നു കയറ്റുന്നു. നമ്മുടെ മണ്ഡപത്തിന് കുഞ്ഞിനെ കിടത്തിയിട്ട് പോകാൻ വേണ്ടി അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ വേദൂട്ടനുമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് അങ്ങോട്ട്. അപ്പം ഇതാണ് വഴി ഞങ്ങളുടെ. അപ്പം എൻ്റെ വൈഫ് ഹൗസിൽ നിന്നുള്ള നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴി ഇവിടെ തുടങ്ങുകയാണ്. അപ്പം ഇവിടുന്ന് നമുക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഏകദേശം അമ്പലം അത്രയും ദൂരമുണ്ട്. ഇനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടെ. ഇപ്പം മെയിൻ റോഡിലോട്ട് നമ്മൾ കടന്നിരിക്കുക. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇപ്പം ഇത് ഈ ഈ റോഡ് ഈ രണ്ട് കിലോമീറ്റർ എത്തുമ്പോഴേക്ക് നമ്മൾ സ്ഥലത്ത് അമ്പലത്തിലെത്തും. ഇത് നമ്മുടെ ഈ ഏരിയയിലെ റേഷൻ കടയാണ്. അവരുടെ വീട്ടിൽ നിന്നും ഈ കടയിലാണ് വരുന്നത്. ഞങ്ങൾക്കും ഈ കടയിലാണ് സാധനമൊക്കെ മേടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഇത് അമ്പലത്തിന്റെ ഗ്രൗണ്ടാണ്. ഭയങ്കര ഗ്രൗണ്ടാണ്. നമ്മളിപ്പം ഈ വീഡിയോ കാണുന്ന പോലെ അല്ല. ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും കളിക്കാൻ പറ്റിയ രീതിയിലുള്ള ഭയങ്കര ഗ്രൗണ്ടുകളാണ്. അതൊക്കെ ഉത്സവത്തിന്റെ സമയത്ത് ഒരു സൂചി കുത്താൻ സ്ഥലം കാണത്തില്ല, അത്രയ്ക്കും തിരക്കുള്ള സ്ഥലമാണ് ഉത്സവ സമയത്തൊക്കെ. ഉത്സവ സമയത്തായാലും ഇവിടെ ഈ പറയെഴുന്നള്ളത്ത് നടക്കുന്ന സമയത്തായാലും ഭയങ്കര തിരക്കുള്ള അമ്പലം. ഞങ്ങളുടെ എല്ലാവരെയും എല്ലാവരും ഗ്രാമദേവതയാണ് കൊമരഞ്ചിറ എന്ന് പറഞ്ഞ ഈ ദേവിയുടെ സ്ഥലം. അപ്പം നമ്മൾ അവിടുത്തെ അവിടേക്കും കൂടെ കിടക്കുകയാണ്. അപ്പം അങ്ങനെ മോനെയും കൊണ്ട് ആദ്യമായിട്ട് വരുന്നത്, അങ്ങനെ അങ്ങനെ ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ് അമ്പലത്തിൽ. അപ്പോൾ നമ്മളെ അമ്പലത്തിൽ എത്താറായിരിക്കുകയാണ്. എത്താൻ ആ ബോഡി കാണുന്നത് കൊമരഞ്ചിറ ദേവി ക്ഷേത്രം. അങ്ങനെ ഈ അമ്പലത്തിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇനി നമ്മൾ കയറി തൊഴും ദേവിയെ. ഇങ്ങനൊരു ആചാരമുണ്ട്. കാരണം നടപ്പന്തലിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് അച്ഛനും അമ്മയും ഒരാൾ നിന്നിട്ട് ഒരാൾ അമ്പലത്തിൽ പോകണമെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് കുഞ്ഞിനെ. ഞാൻ എന്നിട്ട് കാ കാവലിരുന്നിട്ട് അവള് പോയിരിക്കുകയാണ്. അപ്പം കരച്ചിലൊന്നുമില്ല, അവന് ചരിഞ്ഞ് ചരിയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇവിടെ വായന നടക്കുന്നുണ്ട് അമ്പലത്തിൽ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇതുമുണ്ട്, അത് കേട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. വേദത്തിന്റെ ചിരി കണ്ട ചിരിക്കുകയാണ്, അതൊക്കെ കേട്ടോണ്ട് ചിരിക്കുക. പാറു തിരിച്ചു വരുന്നുണ്ട്. പാറു തിരിച്ചു വന്നിട്ട് വേണം എനിക്ക് പോകാൻ. അവൾ ഇറങ്ങിയിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്. വേദൂട്ടൻ ഇതെല്ലാം കേട്ട് ഇരിക്കുക.
ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പാറു കുഞ്ഞിനെ ആട്ടിക്കൊണ്ടിരിക്കണം. അപ്പത്തേക്ക് കരഞ്ഞെന്ന്. ഞാൻ പോകുന്നിടം വരെ കരഞ്ഞില്ലായിരുന്നു. ഞാൻ പോരുന്നെന്ന് കരച്ചിലായിരുന്നു. പിന്നെ അവൾ വന്ന് എടുത്ത് ഞങ്ങൾ മൂന്നുപേരുടെ കുറച്ചു നേരം വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തപ്പം കണ്ട വേദകുട്ടി ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ക്യാമറയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കൃഷ്ണൻ പദം വന്നെത്തിരുന്നിറക്കം.
എന്നത്തെ പോലല്ല, ഇന്ന് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം മോനുമായിട്ട് ആദ്യത്തെ അമ്പലത്തിൽ പോക്ക്. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. വേദൂട്ടി അതിശയിച്ച് നോക്കുവാണ്. കണ്ട ഇവിടെ ഇരുന്നായിരുന്നു എന്റെയും അവിടെയും കല്യാണം. ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലം കൂടാണ്. അങ്ങനെ കുറെ പ്രത്യേകതകൾ ഉണ്ട്. ഞങ്ങളുടെ ഗ്രാമദേവതയാണ്. കൂടാതെ ഞങ്ങളുടെ കല്യാണം രണ്ട് പേരുടെയും കല്യാണം നടന്ന അമ്പലമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഏറ്റവും ഇഷ്ടം ഉള്ള അമ്പലങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നിക്കാൻ ഒരുപാട് കാരണമായ ഒരു അമ്പലം കൂടിയാണ് കൊമറഞ്ചിറ അമ്പലം. അപ്പൊ അമ്പലത്തിൽ തന്നെ മോനെ ആദ്യം കൊണ്ടുവരാനും പറ്റി. ഇനി ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ വേദൂട്ടന്റെ ആദ്യത്തെ അമ്പലത്തിൽ പോക്കും കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയാണത്. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പേരുടെ യാത്ര തുടരുകയാണ്.